ഇപ്പം നോമ്പുകാലമല്ലേ? നോമ്പുകാലത്തിൻ്റെ ചില മനോഹരമായ ഓർമ്മകൾ കൂടി ഈ ജീവിത പാഠത്തിൻ്റെ ഭാഗമായിട്ട് പങ്കുവയ്ക്കാം എന്ന് വിചാരിച്ചു. കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛനും അബൂബക്കരാക്കയും അപ്പിച്ചേട്ടനെന്ന് കവളമുക്കട്ടക്കാർ വിളിച്ചിരുന്ന ജോസഫേട്ടനും പഠിപ്പിച്ചു തന്ന വലിയൊരു ജീവിത പാഠമാണ് പറയാൻ പോണത്. എല്ലാ വൈകുന്നേരങ്ങളിലും വായനശാലയിലെ ചീട്ടുകളി സംഘത്തിലെ കൂട്ടുകാരാണ് ഇപ്പറഞ്ഞ മൂന്ന് പേരും. നോമ്പുകാലത്ത് നോമ്പ് തുറക്കണ നേരത്ത് എത്രയോ വൈകുന്നേരങ്ങളിൽ അബൂബക്കരാക്കാൻ്റെ വീട്ടിലേക്ക് അച്ഛനോടൊപ്പം ഞാനും പോയിട്ടുണ്ട്. നല്ല നൈസ് പത്തിരിയും കോഴിയിറച്ചി, അസാധ്യ ടേസ്റ്റാണ്. ക്രിസ്മസിനും ഈസ്റ്ററിനുമൊക്കെ എല്ലാവരും കൂടി അപ്പിച്ചേട്ടൻ്റെ വീട്ടിലാവും, കള്ളപ്പവും കോഴിക്കറി. ഓണത്തിന് എല്ലാവരും ഞങ്ങളുടെ വീട്ടിലാണ്, സമ്പൂർണ്ണ സദ്യ. അബൂബക്കരാക്കയ്ക്ക് ഒരു ഒരു പോത്തും വണ്ടിയുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ, കവളമുക്കട്ടേന്ന് പറമ്പ ഗവൺമെൻറ് യു പി സ്കൂളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് കിലോമീറ്റർ നടക്കണം. അപ്പോൾ ഈ വീതി കുറഞ്ഞ മൺറോട്ടിലൂടെ ഞങ്ങളിങ്ങനെ കൂട്ടം കൂടി നടക്കുമ്പോൾ അബൂബക്കരാക്കാൻ്റെ ഈ പറഞ്ഞ പോത്തും വണ്ടി ആടി ഒലഞ്ഞിങ്ങനെ വരുന്നുണ്ടാവും. ഞങ്ങളെ കാണുമ്പോൾ വണ്ടി അവിടെ നിർത്തും. പിന്നെ ഞങ്ങളുടെ യാത്ര അതിൻ്റെ മുകളിൽ കയറിയിരുന്നുകൊണ്ടാണ്. എൻ്റെ അച്ഛനുമായിട്ടുള്ള അഗാധമായ സുഹൃത്ത് ബന്ധത്തിൻ്റെ പേരിൽ പോത്തുകളെ തെളിക്കുന്ന ഈ അബൂബക്കരാക്കാൻ്റെ അരികിലായിരിക്കും എനിക്ക് കിട്ടുന്ന സീറ്റ്. ഖുറാനിലെ കഥകളും നോമ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ നല്ല നാടൻ ഭാഷയിൽ അബൂബക്കരാക്ക ഞങ്ങളോടിങ്ങനെ വിവരിച്ചു തന്നത് ഇപ്പോഴും അതുപോലെ ഓർമ്മയിലുണ്ട്. എന്താ, എല്ലാത്തരം ആസക്തികളിൽ നിന്നും പൂർണ്ണമായിട്ടും വിട്ടു നിൽക്കുക. ഭക്ഷണം മാത്രം ഒഴിവാക്കലല്ല നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആസക്തികളെല്ലാം അടക്കി നിർത്താൻ മനസ്സിനെ പഠിപ്പിക്കലാണ് നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ മതങ്ങളിലും ചില സമയങ്ങളിൽ ഈ നോമ്പുകാലമുണ്ട്. ഉപനിഷത്തിലെ ദാനം, ദയ, ദമം എന്ന മൂന്ന് പദങ്ങളില്ലേ, അതിൽ ദമം തന്നെയാണിത്. എല്ലാത്തരം ആസക്തികളെയും അടക്കി നിർത്തി അവനവൻ്റെ ഉള്ളിനെ സ്വയം വൃത്തിയാക്കുന്ന കാലം. തന്നിലേക്ക് തന്നെ ഒതുങ്ങി ഉള്ളിലേക്ക് മാത്രം നോക്കി എല്ലാം തിരുത്തുകയും ശുദ്ധീകരിക്കുകയും ചെയ്യലാണ് നോമ്പ്. ഒരു മനുഷ്യന് സ്വയം പരിവർത്തനപ്പെടാനുള്ള കാലമാണ് നോമ്പ്. അരുത് എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്ന കാലമാണത്. തിന്നരുത്, കുടിക്കരുത് എന്ന് മാത്രമല്ല, അന്യനെ കുറ്റം പറയുന്നതും അസൂയപ്പെടുന്നതും അഹങ്കരിക്കുന്നതും തുടങ്ങി ഒന്നും അരുത് എന്നതാണ് നോമ്പ് കാലം പഠിപ്പിക്കുന്നത്. ഞാൻ വീണ്ടും അച്ഛനിലേക്കും അബൂബക്കരാക്കയിലേക്കും അപ്പിച്ചേട്ടനിലേക്കും ഒക്കെ ഒന്ന് മടങ്ങി വരികയാണ്. ഞങ്ങളുടെയൊക്കെ കുഞ്ഞു പ്രായത്തിൽ ഏറ്റവും പ്രധാനമാണിത്. അവർ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അരക്കിട്ടുറപ്പിച്ച മതസൗഹാർദ്ദത്തിൻ്റെയും ഗാഢമായ സുഹൃത്ത് ബന്ധത്തിൻ്റെയും അപ്പുറം എന്ത് ജീവിത പാഠമാണ് ഇതിലപ്പുറം പഠിക്കാനുള്ളത്? ആ മൂന്ന് പേരും ഇന്നീ മണ്ണിലില്ല. എങ്കിലും അവർ പഠിപ്പിച്ച ആ പാഠം ഒരുപാട് ഒരുപാട് ആഴത്തിൽ എന്നേക്കുമായിട്ട് ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെ തന്നെ പതിഞ്ഞു കിടക്കുന്നുണ്ട്. അത് തന്നെയാണ് വലിയൊരു ജീവിത പാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.